Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിംഗിൾ കുർത്തികളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോകാൻ പറ്റിയ നല്ല പാർട്ടി വെയറും അതുപോലെ തന്നെ പുറത്തൊക്കെ യൂസ് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് അപ്പോൾ അതെ, എല്ലാ കളക്ഷൻസും നോക്കുന്നതിന് മുന്നിൽ ഇത് പറയാതിരിക്കാൻ വയ്യ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ട.
ഇന്ന് കാണിക്കണത്.
അപ്പൊ നമ്മൾ നേരെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളി പീസാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറും അറുന്നൂറ്റി തൊണ്ണൂറും സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ്
നാനൂറ്റി അമ്പത്.
നാനൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. നാനൂറ്റി അമ്പത് രൂപന്റെ അടിപൊളി പീസാണ്. നമ്മളിപ്പോ ഓരോ മെറ്റീരിയൽ കാണിക്കുമ്പോഴും അതിന്റെ ഓരോ മെറ്റീരിയലിനും ക്വാളിറ്റിക്ക് മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ.
അമ്പർലയാണ്.
അതെ, ഇതേ ഇത് ടു ടോണിൽ തന്നെ ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഹെവി എന്ന് പറഞ്ഞാൽ നല്ലൊരു സോഫ്റ്റ് ക്ലോത്ത് ആണ് വരുന്നത് കേട്ടോ.
അതെ,
അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറുള്ളൂ. നല്ല കിടുക്കാച്ചി മെറ്റീരിയലാണ്. ഓരോ ഐറ്റംസ് അതെ നാനൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ.
നാനൂറ്റി അമ്പത്.
റേറ്റ് അല്ല, സൈസ് എന്ന് പറയുന്നത് എക്സൽ ആർക്കും ത്രീ എക്സൽ വരെ സൈസ് ഉണ്ട് അല്ലേ?
അതെ, ഡബിൾ എക്സലാർക്കും.
ടു എക്സൽ ആർക്കും ത്രീ എക്സൽ ആർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എക്സൽ ആരാണെങ്കിൽ ഇത്തിരി ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം അല്ലേ?
അതെ,
പിന്നെ റേറ്റ് എന്ന് പറയുന്നത് ആ പറഞ്ഞല്ലോ. ഓക്കെ, നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് വന്നു കേട്ടോ.
നല്ല കളറാണ്, അമ്പർലയാണ്.
നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് അടിപൊളി അമ്പർല പീസാണ്. സൂപ്പർ പീസാണ്. അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂ നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
നല്ല സൂപ്പറായിട്ട് കയ്യിലൊക്കെ വർക്കുകൾ വരുന്നുണ്ടല്ലേ, നല്ല ഭംഗിയുള്ള പീസാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലവണ്ണം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി പീസ് തന്നെയാണ് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതിന്റെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയാണ്.
ഇതിൻ്റെ ലൈറ്റ് പിങ്കിനെ എടുത്തിട്ടുണ്ട്.
അതെ, ഇന്ന് ലൈറ്റ് പിങ്ക് ജംഷ എടുത്തിട്ടുണ്ട്. അപ്പൊ അടിപൊളി ക്വാളിറ്റി തന്നെയാണ്. അത് എന്താ വെച്ചാൽ എടുത്തത് മുതൽ അതേപോലെ തന്നെ ഉണ്ട്, അതിനൊരു മാറ്റമില്ല.
അതെ, നല്ല ഫിനിഷിങ് ഉണ്ട്, അങ്ങനെ ചുരുങ്ങൊന്നുമില്ല,
അലക്കിയാലും ഇനിയിപ്പോ എന്ത് ചെയ്താലും അതെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി ടൂ ടോൺ എന്ന് പറയണത് നമ്മൾ എത്ര യൂസ് ചെയ്താലും അതേപോലെ തന്നെ ഉണ്ടാവും, ഒരു മാറ്റം ഉണ്ടാവില്ല.
ഒതുങ്ങി നിൽക്കും ചെയ്യും.
അങ്ങനത്തെ ഒരു പീസ് തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലും ഇതിന്റെ റേറ്റ് നാനൂറ്റി അമ്പത് രൂപയുള്ളൂ. നിങ്ങൾ മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്ലാസ പാന്റ് ഉണ്ട് കേട്ടോ അല്ലെ? മൂന്ന് പീസ്, അതായത് നിങ്ങൾ നാനൂറ്റി അമ്പത് രൂപേന്റെ മൂന്ന് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ പാന്റ് ഫ്രീ ആയിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് ഇട്ട ഓഫറാണ്.
അതെ,
അപ്പൊ നമ്മൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് പീസ് അടിപൊളി പീസ് തന്നെയാണ്.
ബ്ലാക്ക് ആണ്.
സൂപ്പറാണ്, ബ്ലാക്ക് ആണ്. ഇത് അമ്പർലയാണ് അല്ലെ, എലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്.
അതെ, ഡബിൾ എക്സലാണ് ഇത്.
എലൈൻ കട്ട് എന്ന് പറയുമ്പോൾ ചോട്ടില് ചോട്ടില് ബോട്ടം ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരും. നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഒരു ആപ്പിൾ കട്ട് വരും. സൈഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വളഞ്ഞിട്ടൊരു ആപ്പിൾ കട്ടാണ്. നല്ല ഭംഗിയാണ്.
നേരത്തെ കാണിച്ചതും ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും.
സെയിം ആയിട്ടുള്ള ഇത് ഇതിന്റെ ടോപ്പിന്റെ സെയിം ആയിട്ടുള്ള ഒരു പീസ് ജംഷ എടുത്തുകൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെന്റ് അടിപൊളിയാണെന്നുള്ളത് പറഞ്ഞു തന്നെ നമ്മൾക്ക് ഒരാൾക്ക് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു പീസ് തന്നെയാണ്.
അതെ,
ഒരു നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. അത്രയും ക്വാളിറ്റിയുള്ള വർക്ക് ഉണ്ട് ചെസ്റ്റിലും അതുപോലെ കയ്യിൽ ഇങ്ങനെ ഒരു മീഡിയം വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു വർക്കാണ്, അടിപൊളിയായിട്ട് സെന്റർ ആയിട്ടുള്ളതാണ് ആ വർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം കൈയിന്റെ മുട്ടിന്റെ അവിടെ വരുന്ന ഒരു ബോട്ടത്തിന്റെ ഒരു സൈസിലാണ് വന്നിട്ടുള്ളത്.
അതുപോലെ നല്ലൊരു പീസ് തന്നെയാണ്, നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. വാങ്ങിച്ചവർക്ക് ഹൺഡ്രഡ് പെർസെന്റ് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വീട്ടിലും പുറത്തൊക്കെ ഇട്ട് നടക്കാം. പിന്നെ അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
അപ്പൊ ഇങ്ങനത്തെ നാനൂറ്റി അമ്പത് രൂപേന്റെ നിങ്ങൾ മൂന്ന് പീസ് ഏതെടുത്താലും ഒരു പ്ലാസ പാന്റ് തരുന്നതായിരിക്കും കേട്ടോ, ഫ്രീ ആയിട്ട്. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം അല്ലേ?
നെക്സ്റ്റും ഒരു ബ്ലാക്ക് ആണല്ലേ?
അതെ, നെക്സ്റ്റും ബ്ലാക്കിന്റെ പീസ് തന്നെയാണ്. മെറ്റീരിയലൊക്കെ ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ നേരത്തെ കാണിച്ചത്.
അതെ, ഡബിൾ എക്സൽ ആണ് സൈസ്.
സൈസ് ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റിയ പീസാണ്. ചെസ്റ്റിൽ വരുന്ന വർക്ക് ഹാൻഡ് വർക്കാണ് കേട്ടോ.
അതെ,
ഹാൻഡ് വർക്ക് എന്ന് പറയുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടല്ലോ. നല്ല എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്.
മെറ്റീരിയൽ എല്ലാം ടൂ ടോൺ ആണ്.
എക്സലാർക്കും ഡബിൾ എക്സലാർക്കും സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ,
എലൈൻ കട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് സ്ലിറ്റ് അല്ല, എലൈൻ കട്ടാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പ് തന്നെയാണ്, നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ റേറ്റും സെയിം തന്നെ അല്ലേ?
സെയിം തന്നെ.
നേരത്തെ അറുന്നൂറ്റി തൊണ്ണൂറിന് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത് രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ അടുത്ത് സെയിൽ വന്ന പീസാണ് കേട്ടോ. ഒരുപാട് സെയിൽ വന്ന പീസാണ്.
ഇത് ഒരെണ്ണം നാനൂറ്റി അമ്പത്, മൂന്നെണ്ണം എടുക്കുമ്പോൾ ആയിരം രൂപ.
അടി അതെ, ഒരു പീസിന് അതെ ഒരു പീസ്.
ഇതിൽ മൂന്ന് കളറ് വരും.
ഇതൊക്കെ പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യാം അല്ലേ?
അതെ.
ഒരുപാട് ചാനലുകളിൽ വരുന്നുണ്ട്, പക്ഷെ എത്രത്തോളം കാര്യങ്ങൾ പറയണില്ല അല്ലേ? നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നാനൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ സിംഗിൾ പീസ് അല്ല, മൂന്ന് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരം രൂപ.
ഇതിൻ്റെ ഒരു ആയിരം രൂപ ഉള്ളൂ.
ആ അതെ, ഇതിന്റെ തന്നെ മൂന്ന് കളർ വെച്ചിരുന്നായിരിക്കും.
ഇങ്ങനെയുള്ള പീസുകൾ.
മൂന്ന് പീസിന് ആയിരം രൂപയുള്ളൂ. സിംഗിളായിട്ട് എടുക്കുമ്പോഴാണ് ഇത് നാനൂറ്റി അമ്പത് രൂപ അല്ലേ ജംഷി?
അതിൻ്റെ ആ അതിൻ്റെ കളറ് വേറെ.
ഓക്കെ അല്ലേ? ഇതിന്റെ അതർ കളേഴ്സ് ഉണ്ടല്ലേ, നല്ല ഭംഗിയാണ്. അപ്പൊ പീസ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പീസാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ക്വാളിറ്റി ഇത് നല്ല ക്വാളിറ്റി ഉള്ള നമ്മൾ യൂസ് ചെയ്ത് നോക്കിട്ടാ ഒരു ഒന്ന് രണ്ട് പീസ് ജംഷി ചെയ്തെന്ന്. അപ്പൊ ഇത് ഈ പീസ് എന്നൊക്കെ പറയുമ്പോൾ നല്ല കിടുക്കാച്ചി പീസ്, നല്ല മെറ്റീരിയൽ തന്നെയാണ്. നിങ്ങൾക്ക് വാങ്ങിക്കുന്നവർക്ക് ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെയാണ്. അതുപോലെ മൂന്ന് പീസ് എടുക്കുന്ന സമയത്ത് ആയിരം രൂപയുള്ളൂ. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ അല്ലേ?
അതെ
അപ്പൊ നാനൂറ്റി അമ്പത് രൂപന്റെ ചാറ്റിൽ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നാനൂറ്റി അമ്പത് രൂപന്റെ പീസ് തന്നെയാണ് ഇത്. ഈ ഒരു സെറ്റിൽ മാത്രമാണ് ഈ മൂന്നെണ്ണം ആയിരത്തിന്റെ വരുന്നത് അല്ലേ ജംഷി?
അതെ.
ഈ സിംഗിൾ ആയിട്ട് എടുത്താൽ നാനൂറ്റമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ. പക്ഷെ ഈ സെറ്റിൽ തന്നെ എടുക്കണം അല്ലേ ജംഷി? മൂന്ന് കളറ്. നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
അല്ല, മൂന്നെണ്ണം ആയിരം രൂപേൻ്റെ ഞാൻ വേണമെങ്കിൽ ഫോട്ടോ അയച്ചു തരുന്നുണ്ട്.
ആ മൂന്നെണ്ണ മൂന്നെണ്ണ ആയിരത്തിൽ പെടും അല്ലേ?
ഇതെല്ലാം അതിൽ പെടും.
അതൊക്കെ ഇതും അടിപൊളി പീസ് തന്നെയാണ്. ഇതിന്റെ മെറ്റീരിയൽ റിങ്കിളാണ് കേട്ടോ, റിങ്കിൾ മെറ്റീരിയലാണ്.
റിങ്കിളാണ് മെറ്റീരിയലാണ്.
അടിപൊളിയായിട്ടുണ്ടാവും എന്തായാലും. നല്ല സ്ലിറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ഒരു പീസ് തന്നെയാണ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ
ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ നല്ലൊരു സിൽവർ വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കാണ്, ഹെവിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ സ്ലിറ്റ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റും ഒരു പീസിന് നാനൂറ്റി അമ്പത് രൂപ അല്ലേ?
അതെ.
ഒരു പീസ് ഏതും നാനൂറ്റി അമ്പത് രൂപ തന്നെയാണ് കേട്ടോ.
ഇനി ക്രോപ്പ് ടോപ്പാണ്.
മൂന്ന് പീസ് എടുക്കുന്ന സമയത്ത് ആയിരം രൂപന്റെ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും അല്ലേ ജംഷി?
ഇത് മൂന്നെണ്ണം.
എന്ന് പറയുന്നത് എക്സൽ എൽ ആർക്കും പറ്റിയ സൈസാണ്.
ഇത് എക്സൽ ആണ് സൈസ്. എല്ലാവർക്കും.
ഇതൊരു ക്രോപ്പ് ടോപ്പിന്റെ ഒരു മോഡലാണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നല്ല ത്രീ ഫോർത്ത് കൈ, അതുപോലെ തന്നെ ഒരു ട്രെൻഡ് ആയിട്ടുണ്ടാവും കേട്ടോ.
റിങ്കിൾ മെറ്റീരിയലാണ്.
ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഒരു ഡബിൾ കളറൊക്കെ ആയിട്ട് നല്ല പ്രിന്റഡ് വർക്ക് കാര്യങ്ങൾ, ഐനക്ക് കാര്യങ്ങൾ, അതുപോലെ നിങ്ങൾക്ക് റിബണ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ.
മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ ജംഷി?
ആയിരം. ഉം. ഇതും സെയിം ആയിട്ട്.
പിന്നെ ഇതൊക്കെ ഒരു സമയത്ത് തിളങ്ങിയ ഒരു മോഡലായിരുന്നു അല്ലേ ജംഷി?
അതെ.
അടിപൊളി കോട്ടൺ ടോപ്പാണ്, സൂപ്പർ ടോപ്പാണ്.
എക്സൽ ആണ്.
ഇന്നും ഇതൊരു ഇട്ട് കഴിഞ്ഞാൽ ഒരു മാർക്കറ്റ് തന്നെയാണ് അല്ലേ?
ഉം. ജീൻസിനും ജഗ്ഗിനൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ജീൻസിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ടാവും. ഇതിൽ ട്രെൻഡ് എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു ബോട്ടത്തിന്റെ വർക്ക്, ഇതിന്റെ നൂൽ വർക്ക് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അതുപോലെ ത്രീ ഫോർത്ത് കൈ നല്ല വണ്ണമുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ലൂപ്പ്, ബക്കിള്, ബട്ടൺ എല്ലാം തന്നെ ഉണ്ട്. നെക്ക് ബോയ്സ് ജെന്റ്സ് നെക്കാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ബോയ്സ് നെക്കാണ് വരുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഷോ ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഇതും ഒരു ക്രോപ്പ് ടോപ്പ് അല്ല എങ്കിലും ടോപ്പിനെ വെച്ച് കറക്റ്റ് അല്ലേ, ഒരു ഒന്നോ രണ്ടോ ഇഞ്ച് കുറവ് അല്ലേ ജംഷി?
ഉം. അതെ.
നാൽപ്പത് നാൽപ്പത്തിനാലൊക്കെ വരുന്ന ടോപ്പിന്റെ ഇറക്കം വെച്ച് നോക്കുമ്പോൾ ഇതിനൊരു മുപ്പത്തെട്ട് വരും അല്ലേ, അത്ര ഇറക്കമുണ്ട്.
ഉം.
അപ്പൊ ഇതിന്റെ റേറ്റും ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ അല്ലേ.
എക്സൽ എല്ലാവർക്കും പറ്റുള്ളൂ. ആയിരം. ഉം.
നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ഇതും ഒരു ക്രോപ്പിന്റെ സ്റ്റൈലാണ്. മുപ്പത്തെട്ട് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ഏകദേശം അതിനൊക്കെ വരുന്നുണ്ട്. അതുപോലെ നല്ല ഒരു അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
എൽ എം ആർക്കെ പറ്റുള്ളൂ.
എൽ എം ആർക്ക് പറ്റുള്ളൂ. നമ്മൾ ഓൾ സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സൈസ് കുറവുള്ളത് കാണിച്ചില്ല എന്ന് വേണ്ട, എല്ലാ സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
അതെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, മെറ്റീരിയൽ റിങ്കിളാണ് വരുന്നത്, ലൈനിങ് ഇല്ല അല്ലേ.
ഉം.
അടിപൊളിയായിട്ടുണ്ടാവും. മൂന്ന് പീസിന് ആയിരം രൂപയുള്ളൂ. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ അല്ലേ ജംഷി?
ഉം.
നെക്സ്റ്റ് പീസും ക്രോപ്പിൽ വരുന്നതാണ്. ഇതിൽ ലൈനിങ്, ജാക്കറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ.
അതെ.
Jacket lining, full lining, full lining ഉണ്ട് കേട്ടോ. ഏകദേശം നല്ലൊരു മെറ്റീരിയലാണ്, അടിപൊളി.
ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ലൈനിങ് ഉണ്ട്.
ബട്ടൺ, ഷോ ഷോ ബട്ടൺ ഉണ്ട്.
എക്സൽ ആണ് സൈസ് വരുന്നത്. എക്സൽ ആർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അത് നല്ലൊരു യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നല്ലൊരു നിങ്ങൾക്ക് ബലൂൺ കൈയാണ് വരുന്നത് കേട്ടോ, ഫിറ്റ്.
ഇത് ഒരെണ്ണം നാനൂറ്റമ്പത് രൂപയാണ്.
അതെ, ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ. അത് കുറച്ച് ഷോർട്ട് ടോപ്പായി പോലെ വരും, ജീൻസിനൊക്കെ ഇടും പോലെ അല്ലേ ജംഷി?
അതെ. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയലാണ്. സൈസ് പ്രകാരം എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്കും പറ്റുമോ?
ഡബിൾ എക്സൽ ഒപ്പിക്കാനേ പറ്റുള്ളൂ.
ഒപ്പിക്കാൻ പറ്റും.
എക്സൽ ആർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം.
എല്ലാവർക്കും എക്സൽ ആർക്കും പറ്റും. അടിപൊളി തന്നെയാണ് കേട്ടോ, നല്ല മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി പീസ് തന്നെയാണ് അല്ലേ ജംഷി?
ഉം.
സെയിം ആയിട്ടുള്ള വരുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. ഇതും എക്സൽ ആർക്കും എൽ ആർക്കൊക്കെ പറ്റിയ ഒരു പീസാണ്. ഡബിൾ എക്സൽ ആർക്ക് ജസ്റ്റ് സൈസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അളന്നിട്ട് അല്ലേ പറഞ്ഞു തരാൻ പറ്റും, പറ്റുമല്ലേ എന്നുള്ളത്.
ഉം.
ഏകദേശം ഒരു ഫുള്ളായിട്ട് തന്നെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഷോ ബട്ടൺ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇതിന്റെ റേറ്റ് നാനൂറ്റി അമ്പത് രൂപയുള്ളൂ. മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ ജംഷി?
ഉം.
അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി പീസാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വിറ്റ പീസാണത്. ഇതിന്റെ ഇന്നത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് ഉള്ളൂ കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ്.
നല്ല സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പീസ്.
അമ്പർലയാണ്. അതെ.
ഈ പീസൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ പീസും അത്രയും ക്വാളിറ്റി ഉള്ള പീസുകളാണ്. പിന്നെ എന്താ പറയാ, അമ്പർ അമ്പർലല്ല, ഇത് എലൈൻ കെട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഫ്ലയർ വിട്ടിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഫ്ലയർ വിട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നല്ല പീസാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ? നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ള. നെക്സ്റ്റ് പീസിലേക്ക് പോവാം.
ത്രീ എക്സലാർക്കും ഡബിൾ എക്സലാർക്കും.
ത്രീ എക്സിലാർക്കും ഡബിൾ എക്സിലാർക്കും പറ്റിയ പീസാണ് കേട്ടോ. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റും ഇതുപോലത്തെ ഒരു പീസ് തന്നെയാണ്, നേരത്തെ കാണിച്ച പോലത്തെ തന്നെയാണ്. നല്ല മെറ്റീരിയൽ കേട്ടോ. ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാലോ, അത്രയും ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. ജി എസ് എം കൂടിയ ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്.
അപ്പൊ വേണമെന്നുള്ളവർ വരിക. അത് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ആ, രണ്ടായ ഒരു ആയിരത്തഞ്ഞൂറ് രൂപേന്റെ ലുക്ക് കിട്ടുമല്ലേ ജംഷി യൂസ് ചെയ്യുമ്പോൾ?
അതെ,
അത്രയും നല്ല പീസാണ് കേട്ടോ, സൂപ്പറാണ്. അതുപോലെ തന്നെ ഇതും അതിൽപ്പെട്ടൊരു മെറ്റീരിയലാണ്, മസ്ലിൻ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്.
ഇത് ഓപ്പൺ ഉണ്ട്.
നല്ല ചെസ്റ്റിലെ വർക്കൊക്കെ മസ്ലിൻ മെറ്റീരിയലാണ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക.
ത്രീ എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് കൈയൊക്കെ ഏകദേശം ത്രീ ഫോർത്ത് എബോവ് കൈ ഉണ്ട് അല്ലേ ജംഷി?
അതെ,
അതുപോലെ ചെസ്റ്റിലെ വർക്കൊക്കെ എന്ന് പറയുന്നത് ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്. സ്ലിറ്റ് ആണ് വരുന്നത്.
ത്രീ എക്സലോളം സൈസ് വരുന്നുണ്ട് അല്ലേ?
അതെ, എക്സ്ൽ ഡബിൾ എക്സ്ലാർക്ക് ത്രീ എക്സ്ലാർക്ക് അടിപൊളിയായി യൂസ് ചെയ്യുക അല്ലേ, സൂപ്പറായി യൂസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകും. അതിന്റെ റേറ്റും നാനൂറ്റി തൊണ്ണൂറ് അല്ലേ?
തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതുണ്ടോ നെക്സ്റ്റ് പീസും അതുപോലെ തന്നെ. ഇനിയിപ്പോ നാനൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന പീസ് നിങ്ങൾ മിക്സ്ഡ് ആയിട്ട് നാനൂറ്റി അമ്പതിന്റെ രണ്ടും നാനൂറ്റി തൊണ്ണൂറിന് ഒരു പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതൊന്ന് നാനൂറ്റി അല്ലേ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാട്ടോ, കുഴപ്പമൊന്നുമില്ല.
നല്ലൊരു റയോന്റെ
നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നാനൂറ്റി
നാനൂറ്റമ്പത്.
നാനൂറ്റി അമ്പത് രൂപന്റെ പീസാണ് കേട്ടോ. ഇതിലും ചെസ്റ്റ് വർക്കൊക്കെ അടിപൊളിയാണ്. അതുപോലെ നല്ലൊരു എക്സലർക്കും എല്ലാവർക്കൊക്കെ പറ്റും.
എക്സലാർക്കാ പറ്റുള്ളൂ.
ഇല്ല, ഡബിൾ എക്സലർക്ക് ഏകദേശം എക്സലർ നന്നായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
എക്സലാർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇറക്കവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി പീസ് തന്നെയാണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
നെക്സ്റ്റ്
നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പീസും നല്ല ത്രെഡ് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ത്രെഡ് മസ്ലിൻ മെറ്റീരിയൽ പറഞ്ഞാൽ കുറച്ച് ത്രെഡ് ടൈപ്പിൽ ഉണ്ടാവും. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാം.
ത്രീ എക്സൽ ആണ് ടാഗ്.
അതെ, ഒരു പീസൊക്കെ യൂസ് ചെയ്യാം അല്ലേ?
ഡബിൾ എക്സലാർക്കും ത്രീ എക്സലാർക്കും
നല്ല ഹെവിയാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് മെറ്റീരിയലിന്റെ റേറ്റ്.
നല്ല മെറ്റീരിയലാണ്.
അടി ഇതുണ്ട്, കയ്യിലും വർക്ക് ഉണ്ട് കേട്ടോ, ഹെവി ആയിട്ടുള്ള.
കുറേ വർഷം
ഇതൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്, നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
തൊണ്ണൂറ്.
സ്ലിറ്റ് ആണ് വരുന്നത്. ലൈനിങ്ങിന്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ, അത്ര ഹെവിയാണ്.
ഓപ്പൺ ടോപ്പാണത്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു മോഡലിനെയാണ് അല്ലേ?
കോട്ടൺ ആണ്.
എന്നും സെയിലാകുന്ന ഒരു കോട്ടൺ ടൈപ്പാണ്. അപ്പോൾ ഇതിന്റെ വർക്കൊക്കെ കണ്ടില്ലേ, എക്സലാർക്ക് എല്ലാവർക്കും മാച്ച് ആവുന്ന പീസാണ്.
എക്സൽ ആണ് സൈസ് വരുന്നത്.
അപ്പോൾ ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ഉള്ള പീസാണ്. അപ്പോൾ എന്തായാലും ഇതിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല ഒരു പീസ് തന്നെയാണ്.
ഹാൻഡ് വർക്കാണത്.
ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ ബാക്ക് പോർഷൻ എങ്ങനെ വരുന്നത്, അതുപോലെ കഴുത്തിലും ഹാൻഡ് വർക്ക് ഉണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
അതെ,
നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇതുണ്ടോ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. അതിന്റെ ഒരു ഫ്രണ്ട് വർക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? നല്ല സ്റ്റോൺ കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ലേസ് കട്ടിങ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെ അടിച്ചിട്ടുണ്ട്.
എക്സലാർക്കും എല്ലാവർക്കും പറ്റുള്ളൂ.
എക്സലാർക്കും എല്ലാവർക്കും പറ്റിയ പീസാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്.
റയോൺ മെറ്റീരിയലാണ്, കോട്ടൺ റയോൺ ആണ് കേട്ടോ.
ലൈനിങ് ഉണ്ടോ?
സൂപ്പർ ആയിട്ടുള്ള, ഇല്ല ലൈനിങ് ഇല്ല. എന്നാ എത്രയാണ്? മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കേട്ടോ.
തൊണ്ണൂറ്.
അടിപൊളിയാണ്. അപ്പൊ കയ്യിലൊക്കെ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എക്സലാർക്ക്
എക്സലാർക്കും എല്ലാവർക്കൊക്കെ പറ്റിയ പീസാണ് കേട്ടോ. നെക്സ്റ്റ് പീസ് നോക്കാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് എക്സലാർക്കും ഡബിൾ എക്സലാർക്കും.
അത് ഇടണം.
അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഈ ഫ്രണ്ടിലുള്ള സ്റ്റൈല് ഏകദേശം അഞ്ചെണ്ണം ആയിരം രൂപ വരും അല്ലേ ജംഷി?
അതെ, ഇങ്ങനെ നാല് കളറേ വരുള്ളൂ.
അഞ്ച് പീസിന് ആയിരം രൂപ വരും. അതെ, നാല് കളർ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ഏത്, അതെ,
ഒരു എക്സ്ട്രാ കളർ സെയിം കളർ എടുക്കേണ്ടി വരും.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഒന്ന് വേണമെങ്കിൽ ഇങ്ങനത്തെ വെച്ച് വിടാം കേട്ടോ, അല്ലേ?
അതെ.
അഞ്ച് പീസ് അങ്ങനെ തരാൻ പറ്റും. അപ്പൊ ഇതിൽ നാല് കളറിലാണ്, എന്താ പറയാ, അഞ്ച് പീസ് ആയിരം രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് വർത്താണ്. ഒരു പീസ്
കരിനീല, ബ്ലാക്ക്, മെറൂണ്, ഗ്രീൻ ആണ് ഈ നാല് കളറാ വരിക.
ഒരു പീസ് എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. അഞ്ച് പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ. അപ്പൊ ഇതിങ്ങനെ നെക്സ്റ്റ് പീസും അതുപോലെ തന്നെയാണ്. ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറിനാണ്.
ഡെയിലി വെയർ ത്രീ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റും.
നാല് പീസ്. അതെ, ഇതിലിപ്പോ ഏത് മോഡൽ, ഇപ്പൊ എക്സൽ മുതൽ ത്രീ എക്സൽ വരെയും നമ്മുടെ അടുത്ത് സൈസ് ഉണ്ട് അല്ലേ?
ത്രീ എക്സൽ വരെ. അതെ.
അതേ സമയത്ത് ഫോർ എക്സൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു നൂറ് രൂപ കൂടും കേട്ടോ.
ആയിരത്തി ഒരുന്നൂറ് രൂപ വരും.
നാല് പീസിന് നോർമലായിട്ട് എക്സൽ വരെ, എക്സൽ മുതൽ ത്രീ എക്സൽ വരെയും നിങ്ങൾക്ക് ആയിരം രൂപയുള്ളൂ അല്ലേ നാല് പീസിന്.
അതെ
അതിന് വലിയ സൈസ് എടുക്കുമ്പോൾ ഒരു നൂറ് രൂപ കൂടുതൽ വരും. അപ്പൊ എന്തായാലും നല്ലൊരു പുറത്തുള്ള പീസ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞല്ലോ, നാല് പീസിന് ആയിരം രൂപ. ഇതിന്റെ റേറ്റ് അഞ്ച് പീസിന് ആയിരം രൂപ കേട്ടോ. നാലായിരം അഞ്ചായിരം അല്ലേ?
ഉം, അതെ, അഞ്ചായിരം നാലായിരം ഒക്കെ ആയി.
അപ്പോ നാലായിരം ഒക്കെ പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോ കൂടുതൽ നമ്മളടുത്ത് ലെഗിന്, ചെക്കിന്, പ്ലാസ, പാട്ടിയാൽ എല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. മൂന്ന് പീസിന് അഞ്ഞൂറ് രൂപയുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് അതിന്റെ സൈസിനനുസരിച്ചും അതുപോലെ ചെറിയ ക്വാളിറ്റിക്ക് അനുസരിച്ചും ചെറിയ വ്യത്യാസങ്ങൾ വരും അല്ലേ?
ഉം,
എന്തായാലും അമ്പത് രൂപ അത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മളടുത്ത് ഓൾ ഐറ്റംസ് എല്ലാം തന്നെ കിഡ്സിന്റെ മുതൽ വലിയവരുടെ വരെ, കിഡ്സിന്റെ ടീഷർട്ട്, പാന്റ്, അതുപോലെ വലിയവരുടെ വരെ അവൈലബിൾ ആണ് അല്ലേ?
അതെ.
അപ്പോൾ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.